Hi all. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി ഒ എക്സാമിന് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾ, സി പി ഒ അല്ലെങ്കിൽ വുമൺ സി പി ഒ ഈ എക്സാമിന് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികളുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു സംശയമാണ് സ്പെഷ്യൽ ടോപ്പിക്ക് മാറുമോ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ കൂടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. Welcome to Adda twenty four seven Malayalam channel. ഞാൻ സജിത. അപ്പം നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, യൂണിഫോം പോസ്റ്റുകൾ സി പി ഒ അല്ലെങ്കിൽ ഫയർമാൻ, ഫയർമാൻ്റെയും ഫയർ വുമൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടനെ വരുന്നുണ്ട്. അതുപോലെ സിവിൽ എക്സൈസ് ഓഫീസർ, ഇങ്ങനെയൊക്കെയുള്ള പോസ്റ്റുകൾ എപ്പോഴും റാങ്ക് ലിസ്റ്റ് വൺ ഇയർ ആണ്. മോസ്റ്റ്ലി വൺ ഇയർ, അതായത് എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻ നടക്കും. പ്രത്യേകിച്ചും സി പി ഒ എന്ന് പറയാം, എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻ ഉണ്ട്, നടക്കുമെന്നെല്ലാം ഉണ്ട്, എക്സാമും ഉണ്ട്. പിന്നെ സി പി ഒ എന്ന് പറയുന്ന പോസ്റ്റിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ള പോസ്റ്റുകളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിയമനങ്ങളൊക്കെ ഇപ്പം നടന്നു പോകുന്നുണ്ട്. അപ്പം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നൊക്കെ നോക്കാം. അതിനു മുമ്പ് നമ്മുടെ Adda twenty four seven Malayalam ഇതിനെ ബേസ് ചെയ്തിട്ടൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപയാണ് കോഴ്സ് ഫീ എന്ന് പറയുന്നത്. തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപ വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് ഉപയോഗിക്കുക. Because നമുക്കിപ്പോൾ മന്ത് എൻഡ് സെയിൽ നടക്കാണ്, നമ്മുടെ പ്രോഡക്റ്റിൻ്റെയൊക്കെ പ്രൈസ് മാക്സിമം ഡ്രോപ്പ് ആയിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് വന്ന നോട്ടിഫിക്കേഷനിൽ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ മാറുന്ന നോക്കിക്കേ, ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതായത് യൂണിഫോം പോസ്റ്റുകൾ എപ്പോഴും ഇയർലി നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാമായിരുന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നോട്ടിഫിക്കേഷൻ ഈ ഡിസംബർ അവസാനം അല്ലെങ്കിൽ ജനുവരി ആദ്യം തന്നെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് ഫസ്റ്റ്. അപ്പോൾ അതിൽ പിന്നെ എല്ലാ അത് പല കുട്ടികളും ഏജ് ചോദിക്കാറുണ്ട്. ഏജ് എന്ന് പറയുന്നത് നോർമല് പതിനെട്ടിനും ഇരുപത്താറിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷം, എസ് സി എസ് ടി അഞ്ച് വർഷം കൂടെ റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ ഇതിൽ ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ ഈ സ്പെഷ്യൽ ടോപ്പിക്ക് മാറുമോ എന്നതാണ് പല ഉദ്യോഗാർത്ഥികളുടെയും ഡൗട്ട്. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നു, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലായിരുന്നു അത് അപ്ലൈ ചെയ്യേണ്ടത്, ലാസ്റ്റ് ഡേറ്റ് ജനുവരിയിലൊക്കെ ആയിരുന്നു. ആ ഒരു എക്സാം എഴുതിയ ഉദ്യോഗാർത്ഥികൾക്കറിയാം, അന്ന് നമ്മുടെ kerala psc ആ സമയത്ത് ആദ്യം ഒരു സി പി ഒക്ക് ഒരു സിലബസ് നമുക്ക് പ്രസിദ്ധീകരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ആ സിലബസ് മാറ്റിയിട്ട് നമ്മുടെ പഴയ സിലബസിലേക്ക്, അതായത് syllabus means special topic, special topic പെട്ടെന്ന് മാറ്റി വീണ്ടും പഴയ സ്പെഷ്യൽ ടോപ്പിക്ക് തന്നെ മാറ്റി തന്നു. അപ്പം അതെന്തായിരുന്നു അന്ന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് മാറ്റിയത് നമ്മുടെ I P C മാറ്റിയിട്ട് ഇവർ പകരം അന്ന് തന്നത് ബി എൻ എസ് ആയിരുന്നു. അതായത് ഭാരതീയ ന്യായ സംഹിതയാണ് I P സിക്ക് പകരമായിട്ട് തന്നത്. രണ്ട്, നമ്മുടെ ബി സി ആർ പി സിക്ക് പകരം തന്നിട്ട് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ സി ആർ പി സിക്ക് പകരം വരുന്നത്. പിന്നെ ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് പകരം ഭാരതീയ സാക്ഷ്യ, ഭാരത സാക്ഷ്യ എന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്ക് വന്നിരുന്നു. അതായത് മാറ്റി തന്ന സിലബസ്, അതായത് ആദ്യം പറഞ്ഞില്ലേ ഒരു ഒരു സിലബസ് പുതിയതായിട്ട് വന്നു സ്പെഷ്യൽ ടോപ്പിക് എന്ന്, ഇതൊക്കെയായിരുന്നു മാറ്റിയത്. മാറ്റിയിട്ട് പകരം വന്നത് ഭാരതീയ ന്യായ സംഹിതയും അതുപോലെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയൊക്കെ നിങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നു. പിടികിട്ടിയോ? ഭാരതീയ സാക്ഷിയുമൊക്കെ, അതായത് നമ്മുടെ I P സിയും സി ആർ പി സിയും ഇന്ത്യൻ എവിഡൻസ് ആക്റ്റും ഒക്കെ എടുത്തു മാറ്റിയിട്ടാണ് ആദ്യം ഈ സിലബസ് നമുക്ക് തരുന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ ഇതെല്ലാം പിൻവലിച്ചുകൊണ്ട് പഴയത് തന്നെ സി ആർ പി സിയും ഇന്ത്യൻ എവിഡൻസ് ആക്റ്റും ഒക്കെ വെച്ച് നിങ്ങൾ പരീക്ഷ എഴുതി. അപ്പോൾ അന്ന് ആ റൂൾസൊക്കെ ഒരു മാറ്റം വരുത്തുമോ എന്നൊരു ഡൗട്ട് ഉള്ളത് കൊണ്ടാണ് പെട്ടെന്ന് അത് മാറ്റിയിട്ട് പഴയ സിലബസിൽ തന്നെ നിങ്ങൾക്ക് എക്സാം എഴുതാനായിട്ട് അതല്ലെങ്കിൽ പഴയ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ സിലബസ് തന്നത്. പക്ഷേ ഇനിയും വരുന്ന നോട്ടിഫിക്കേഷനിൽ പുതിയ സിലബസ് ആയിരിക്കും സ്പെഷ്യൽ ടോപ്പിക്കിൽ വരുന്നത്. അതായത് ഭാരതീയ നിയമസംഹിതയൊക്കെ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, ഭാരതീയ ന്യായ സംഹിത, അതുപോലെ തന്നെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മുടെ ഇവിടെ ഇന്ത്യൻ എവിഡൻസ് ആക്ടും ഒക്കെ മാറ്റിയിട്ട് പകരം വന്ന ഇതാണ് ഇനിയും ഇപ്പം ഈ പ്രാവശ്യം വരുന്ന സ്പെഷ്യൽ ടോപ്പിക്കിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ ആ ഒരു ഡൗട്ട് മാറിയല്ലോ. അപ്പോൾ നിങ്ങളെപ്പോലെ അപ്പം നിങ്ങളുടെ അടുത്ത ഡൗട്ട് ഇത് എങ്ങനെ പഠിച്ചെടുക്കും? ഇപ്പം നമുക്കിത് എപ്പോൾ കിട്ടുന്നോ അതേ ടൈമിൽ തന്നെയാണ് എല്ലാവർക്കും കിട്ടുന്നത്. സോ മാക്സിമം പെട്ടെന്ന് തന്നെ സിലബസ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഠിച്ച് തീർക്കുക. ബാക്കിയൊക്കെ നമുക്കറിയാവുന്ന ഇരുപത് മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക്ക്. പക്ഷേ സ്പെഷ്യൽ ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, റാങ്ക് മേക്കിംഗ് ആണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു പ്രിപ്പറേഷനും കാര്യങ്ങളും നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ Adda twenty four seven Malayalam ഇതിൻ്റെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാച്ച് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ Adda twenty four seven Malayalam കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. അപ്പോൾ ഇവിടെ ദാ നമുക്ക് ഇവിടെ കാക്കി ബാച്ചുണ്ട്. അപ്പോൾ ഇത് C P O, B B F O, civil excise officer, beat forest, സിവിലും ഒക്കെ കൂടി ചേർത്തിട്ടാണ്. പതിനൊന്ന് ടെസ്റ്റ് സീരീസും പത്ത് ഇ ബുക്കുകളും ഉണ്ട്. അപ്പം നമ്മളിപ്പം ഫയർമാൻ ഫയർ വുമൺ വരുന്നുണ്ട്, അതും കൂടി ഈ ബാച്ചിൽ ആഡ് ചെയ്യും. സ്പെഷ്യൽ ടോപ്പിക്ക് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്ക് വേറെ ക്ലാസ്സുകളും ആയിരിക്കും. അപ്പോൾ ഈ ഒരു ബാച്ച് നിങ്ങൾക്ക് ഇത്രയും എക്സാമുകൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. സ്പെഷ്യൽ ടോപ്പിക്ക് വേറെ തരും. നമ്മുടെ മന്ത് എൻഡ് സെയിൽ നടക്കുകയാണ്, മാക്സിമം പ്രൈസ് ഡ്രോപ്പാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അവിടെ ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും, വൈ ത്രീ സിക്സ് ടു കൊടുക്കുക. അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപയാണ് ഡിസ്കൗണ്ട് കോഡ്. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെൻറ്റും കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലാസ് കാണാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോവുക. അവിടെ Adda twenty four seven exam preparation to selection ഇത് ഇൻസ്റ്റാൾ ചെയ്യണം. രണ്ടാമത് സ്റ്റേറ്റ് എക്സാം, മൂന്നാമത് കേരള. ഇവിടെ my content purchase ചെയ്ത കോഴ്സുണ്ട്. അപ്പോൾ കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ പുതിയ പുതിയ ഒരുപാട് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ അവൈലബിളാണ്. ഇത് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.